നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ച് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയെന്ന ആരോപണം. ഉച്ചഭക്ഷണത്തിനൊപ്പം പോറ്റി തൈര് ആവശ്യപ്പെട്ടപ്പോൾ എ ആർ ക്യാമ്പ് ക്യാന്റീനിലെ ഒരു ജീവനക്കാരൻ വാങ്ങി നൽകി. ഈ ജീവനക്കാരനടക്കം എങ്ങനെ പോറ്റിയുടെ അടുത്തെത്തിയെന്നാണ് ചോദ്യം. പോറ്റിയെ സ്വാധീനിക്കാൻ പല ഉന്നതരും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടെയുള്ള ഈ ചെറിയ വീഴ്ച പോലും ഗൗരവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുക്കും. ഇനി കൂടുതൽ സുരക്ഷ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടാകും. കസ്റ്റഡിയിലുള്ള പ്രതിക്ക് പുറത്തെ ഭക്ഷണം വാങ്ങി നൽകുന്നത് സുരക്ഷാ വീഴ്ചയാണ്. പുറത്തെ കടയിൽ നിന്നാണ് തൈര് വാങ്ങിയത്. ഇതറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ക്ഷുഭിതരായെന്നാണ് പറയുന്നത്. പുറത്തുനിന്ന് വാങ്ങിയ തൈര് ഉപയോഗിച്ചില്ലെന്നും തിരികെ നൽകിയെന്നുമാണ് പോലീസിലെ ചിലർ പറയുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയേക്കാമെന്ന വിശ്വാസയോഗ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പോറ്റി അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണക്കവർച്ച സംബന്ധിച്ച പരിശോധനകൾക്കായി ശബരിമലയിലേക്ക് പോവുകയായിരുന്ന എസ് പി എസ് ശശിധരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതോടെ എസ് ഐ ടി കൂടുതൽ ജാഗ്രതയിലായി. പല സംസ്ഥാനങ്ങളിലും വലിയ സ്വാധീനമുള്ള പോറ്റി ഒളിവിൽ പോകുമെന്ന ആശങ്കയുണ്ടായി. രാജ്യം വിടുമെന്ന ആശങ്കയുമുണ്ടായി. തുടർന്ന് പെട്ടെന്ന് കൂടിയാലോചനകൾ നടത്തി ഒട്ടും വൈകാതെ പുളിമാത്തെ വീട്ടിലെത്തി പോറ്റിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചാലും പോറ്റി ഒളിവിൽ പോകുമെന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. അതിനാലാണ് എസ് പി ശശിധരൻ സന്നിധാനത്തെ അന്വേഷണം പൂർത്തിയാക്കി ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വെളിപ്പെട്ടു എന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. നഷ്ടപ്പെട്ട സ്വർണം കണ്ടെത്തുക എന്നതാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. തട്ടിയെടുത്ത സ്വർണം ഏത് തരത്തിലാണ് ദുരുപയോഗപ്പെടുത്തിയതെന്നും ആരിൽ നിന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും സംഘം വിശദമായി അന്വേഷിക്കും. സമാനമായ കുറ്റകൃത്യങ്ങൾ പ്രതി മുൻപും ചെയ്തിട്ടുണ്ടോ എന്നതും പരിശോധിക്കും. ദ്വാരപാലക ശില്പങ്ങളിലെയും വശങ്ങളിലെ തകിടുകളിലെയും രണ്ട് കിലോ സ്വർണം കവർന്നെന്ന കേസിലാണ് നടപടി. കട്ടിളപ്പാളിയിലെ സ്വർണം നഷ്ടമായതിൽ മറ്റൊരു എഫ്ഐആർ ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അഭിഭാഷകരെ ഉൾപ്പെടെ പുറത്തിറക്കി രഹസ്യമായാണ് കോടതി നടപടി പൂർത്തിയാക്കിയത്. ഇത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയില്ല. കോടതി പരിസരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെ മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചിരുന്നു. എന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരുമെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. പോലീസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നതിനിടെയാണ് പ്രതികരണം. തന്നെ ആരൊക്കെയോ ചേർന്ന് കുടുക്കിയെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പിനായി ബംഗളൂരുവിലടക്കം അന്വേഷണ സംഘം കൊണ്ടുപോകും.